ഇവിടെ പേരില്ലാന്ന് കൺഫേം ആണോ? പേര് പറയില്ലേ? വളർന്നു വരുന്ന ഒരു സ്വർണ്ണ വിരോധിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
മൈക്ക് അയ്യോ. അതെ അതെ, ഞാൻ വന്നാൽ ഒരു വിസിറ്റൊക്കെ നടത്താറുണ്ട്.
കസ്റ്റമേഴ്സ് ആണ്. ഭാവിയിലേക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഭാവിയിലേക്ക് ഇനിയിപ്പോ നമ്മള്
എന്നാ നിന്നെ ഒരുക്കട്ടെ. മൈൻഡില്ല.
ഒരു മാല കാണിച്ചു തരാം. ഒരു മാല സമ്മാനം നമുക്ക് തന്നേ പറ്റൂ, അല്ല ഇത് തരില്ല, ഇതും കൊണ്ട് ഓടും ഞാൻ. ആ വെപ്രാളത്തിൽ ഇത് ഊരാൻ മറന്നു.
ഹലോ, ജിംന കാർത്തികയാണ്. യാത്രകളൊക്കെ പോകുന്നവരാണോ നിങ്ങൾ? ഓരോ യാത്രകളും നമുക്ക് സമ്മാനിക്കുന്നത് ഒരുപാട് ഒരുപാട് നല്ല മെമ്മറീസ് ഒക്കെയാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് മെമ്മറീസ്, നല്ല മൊമെന്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് ഇന്ന് ആരംഭിക്കുന്നത്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ സ്വന്തം മലയോര പ്രദേശമായ ചെറുപുഴയിലാണുള്ളത്. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഒരു പുതിയ പ്രോഗ്രാമാണ് നമ്മൾ ഗോൾഡൻ മൊമെന്റ്സിലേക്കാണ് ഇന്ന് പോകുന്നത്. അതായത് നമ്മുടെ ഏതൊരു സംരംഭത്തിൻ്റെയും ഏറ്റവും വലിയ ഒരു അസറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കിങ് ആൻഡ് ക്വീൻ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് is customers ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ വിശേഷങ്ങൾ, കസ്റ്റമേഴ്സ് എന്ന് ഞാൻ ആക്ച്വലി പറയുന്നില്ല, നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ് ഇന്ന് തൊട്ട് നമ്മൾ. അപ്പോൾ ഒരിക്കൽ കൂടി ഗോൾഡൻ മൊമെന്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ചെറുപുഴയിലെ അതിമനോഹരമായൊരു ഗ്രാമമായ പാണ്ടിക്കടവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പാണ്ടിക്കടവിലെ വിനോദിനി ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇന്ന് ഒരുപാട് വിശേഷങ്ങളുമായി നമ്മൾ പോകുന്നത്. അപ്പോൾ അതിലേക്ക് പോവാം. അപ്പോൾ പാണ്ടിക്കടവ് നമ്മുടെ സ്വന്തം വിനോദിനി ചേച്ചിയുടെ വീട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ചേച്ചിയുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തന്നെയുണ്ട്. അപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, പരിചയപ്പെടാനുണ്ട്. പോവാം. ഹലോ.
ഹലോ.
യെസ്, എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ് നമ്മുടെ വിനോദിനി ചേച്ചി.
ഹലോ, ഹായ് ജിംന.
ഹായ് ചേച്ചി, സുഖമല്ലേ?
സുഖാണ്. ജിംന എങ്ങനെ ഇരിക്കണോ?
ഞാൻ സുഖമായിട്ടിരിക്കുന്നു, ഭംഗിയായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണോ? എന്തൊക്കെ വിശേഷം? ഓക്കെ,
വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നു, ബിസി ആയിട്ടിരിക്കുന്നു.
ബിസി ആയിട്ടിരിക്കണോ എപ്പോഴും? ഓ, വളരെ സന്തോഷം.
ചേച്ചിയുടെ എങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ?
ഞാനിപ്പോൾ ഇവിടെ ലീവിൽ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷന് വന്നു, ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാ വർഷവും അങ്ങനെ വരാറുണ്ട്.
അപ്പൊ അഹമ്മദാബാദിൽ നിന്ന് നമ്മുടെ സ്വന്തം കേരളത്തിന്റെ മണ്ണിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ,
അപ്പൊ ബാക്കി ചേച്ചിയുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്.
ഉണ്ട്.
ആരൊക്കെയാണ് ഒന്ന് പരിചയപ്പെട്ട ഓരോരുത്തരായിട്ട്?
ഇത് എൻ്റെ മരുമോൻ്റെ ഭാര്യയാണ്, മധുജ എന്നാണ് പേര്.
ഓക്കെ
അവളുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. പിന്നെ ഇത് മരുമോളാണ് ഷീജ.
ഓക്കെ, ശരി ചേച്ചി.
അവൾ ഇവിടെ നാട്ടിൽ തന്നെയാണ്. പിന്നെ അവളുടെ മോളാണ് അനുഷ.
ഓക്കെ, ഹായ്.
ആ, പിന്നെ ഇത് ഞങ്ങളുടെ ഒരു കൊച്ചു മോളാണ്.
ആണോ?
ആ ആ മധുചേട്ട മോളാണ്.
പേരെന്താണ്? ഓക്കെ,
പേര് പറ മോളു.
പേര് നോക്ക്, ദാ ഇവിടെ നോക്കി പേര് പറഞ്ഞേ.
പേര് പറയൂ മോളെ.
പേരില്ലേ? കുട്ടി അത്ര നല്ല മൂഡിലെല്ലാം തോന്നുന്നു. കുഴപ്പമില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞ് നല്ല സെറ്റാക്കി മൂടാക്കി വരാം. അപ്പോൾ ചേച്ചി, നമുക്ക് എല്ലാവർക്കും നിങ്ങളെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. റൈറ്റ് ടൈമിന് തന്നെയല്ലേ ഞങ്ങൾ എത്തിച്ചേർന്നത്?
അതെ, വളരെ റൈറ്റ് ടൈമിലാണ് എത്തിയിരിക്കുന്നത്.
യെസ്, നല്ല റൈറ്റ് ടൈമിനാണ് എത്തിച്ചേർന്നത്.
അതെ.
ഈ നാടാണേലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ആ,
നല്ല ശാന്തസുന്ദരമായ പ്രകൃതി സുന്ദരമായ ഒരു ദേശം തന്നെയാണിത്. ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടെ ഇരിക്കുമ്പം?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനും ഒക്കെ പറ്റിയൊരു സ്പേസ് തന്നെയാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു സന്തോഷം കൂടിയായിട്ടാണ് ഞങ്ങൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്നത്.
ഓ, വളരെ സന്തോഷം. ആ,
അപ്പോൾ നിങ്ങൾ എനിക്ക് ഓൾറെഡി അറിയാം, കസ്റ്റമേഴ്സ് ആണ്.
അതെ അതെ, ഞാൻ വന്നാൽ ഒരു എപ്പോഴെങ്കിലുമൊക്കെ പടിഞ്ഞാത്ത് ഒരു വിസിറ്റൊക്കെ നടത്താറുണ്ട്.
ഓക്കെ
എന്തെങ്കിലുമൊക്കെ പർച്ചേസിങ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങളുടെ ഇതിൻ്റെ ഗോൾഡ് സ്കീമിലൊക്കെ ഞാൻ ചേർന്നിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെയൊക്കെ പടിഞ്ഞാത്തുമായിട്ടൊരു നല്ലൊരു റിലേഷനുണ്ട്.
റിലേഷൻ ആണ്.
അങ്ങനെ.
ഓക്കെ, അപ്പൊ പടിഞ്ഞാത്തിന്റെ സന്തത സഹചാരിയാണ്, ഏറ്റവും നല്ലൊരു കസ്റ്റമർ ആണ് എന്ന് പറയാം അല്ലേ?
ആ, അതെ അതെ
ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെയാണ്, സർവീസ് ഒക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അവിടുത്തെ കളക്ഷൻസിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ആ ആ കളക്ഷൻസൊക്കെ നല്ല കളക്ഷൻസാണ്.
അപ്പൊ നമ്മൾ വിനോദിനി ചേച്ചി മാത്രമേ ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഓരോരുത്തരായിട്ട് സംസാരിക്കാം.
ആ,
ചേച്ചി ഒന്ന് പറഞ്ഞേ, എന്താണ് പറയാനുള്ളത്? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു സമയം തന്നെയാണിത്.
ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ കുറിച്ച് പറയാനുള്ളത്?
പടിഞ്ഞാറത്തറ ഗോൾഡ് കുറുക്കൊക്കെ ചേർന്നിട്ടുണ്ട്. നല്ല സ്വർണം തന്നെയാണ്. നല്ല കളക്ഷൻ എല്ലാം ഉണ്ട്.
ഓക്കെ, കളക്ഷൻ ഒക്കെ ഉണ്ട്. ഇവിടെ അനുഷ, അനുഷയ്ക്ക് എങ്ങനെയാണ് സ്വർണത്തിനോടൊക്കെ താല്പര്യമുള്ള കൂട്ടത്തിലാണോ?
സ്വർണത്തിനോട് വലിയ താല്പര്യമില്ല, എന്നാലും ചെറിയ ചെറിയ ഓർണമെന്റ്സ്, സിമ്പിളായിട്ടുള്ള കളക്ഷൻസ്.
ആ, താല്പര്യം. ആ, സിമ്പിൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇഷ്ടമാണ്.
ആ, കുറേ
അനുഷ എന്താണ് ചെയ്യുന്നത്?
അവിടുന്ന് തന്നെ എല്ലാം മേടിച്ചതെല്ലാം.
അവിടുന്ന് തന്നെയാണ് എല്ലാം എല്ലാം വാങ്ങിയിട്ടുള്ളത് അവിടുന്ന് തന്നെയാണ്.
ഇപ്പോൾ ഉള്ള കളക്ഷൻസ് ഒക്കെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇവിടുത്തെ കസ്റ്റമേഴ്സ് തന്നെയാണ്.
സിമ്പിളായിട്ടുള്ളത്. അതെ, ഡെയിലി.
അപ്പൊ എന്ത് ചെയ്യുന്നു ഇപ്പൊ കറന്റ്?
ഇപ്പം ഞാൻ ഡാൻസ് ഡിപ്ലോമ ഭരതനാട്യം ചെയ്യുന്നു ചെറുതായിട്ട്.
ഓ, ഡാൻസറാണ്. അപ്പൊ ഡാൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ? നമുക്കപ്പോ ഡാൻസ് ഒക്കെ കണ്ടിട്ട് മാത്രമേ നമ്മളിന്ന് പോകുന്നുള്ളൂ. ഓക്കെ, നല്ലൊരു ഡാൻസറെയാണ് അപ്പൊ എന്തായാലും ഇന്ന് നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി ഇവിടെ പേരില്ലാന്ന് കൺഫേം ആണോ? പേര് പറയില്ലേ? ആലോചിക്കുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഷീജ ചേച്ചിയോട് കൂടെ സംസാരിക്കാം. എന്താണ് ചേച്ചി പറയാനുള്ളത്?
എനിക്കൊന്നും നല്ല തന്നെ പറയാനുള്ളത്.
ഓക്കെ.
പടിഞ്ഞാത്തിലെ ഗോൾഡൻ നമ്മൾ സ്ഥിരം കസ്റ്റമർ തന്നെ. ഞാൻ അമ്മായിനെയും കസ്റ്റമറാക്കി, ഇവരെ എല്ലാ കസ്റ്റമറും ഞാനാക്കി.
ഓ, അപ്പൊ ഷീജ ചേച്ചിയാണ് എല്ലാരെയും കസ്റ്റമേഴ്സ് ആക്കി തീർത്തത്. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു വലിയ thank you പറയാണ്.
ആ, അതെ, ഗുജറാത്തിൽ ഒരുപാട് ആളുണ്ട്, അവരെല്ലാം ഞാൻ ആക്കിയിട്ടുണ്ട്.
ഓക്കെ
ഞാൻ അമ്മായി ആക്കി, അമ്മായി ആക്കി തന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ ഗുജറാത്തിലെ എല്ലാരും ഇങ്ങോട്ടേക്ക് വലിച്ചു കൊണ്ടുവരികയാണ്.
വലിച്ചുകൊണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് നമുക്ക് കുറച്ച് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഉണ്ട്, ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, കാണാം.
അപ്പൊ ആ കളക്ഷൻസ് ഒന്ന് നമ്മൾ കണ്ടാലോ? തരാ. അപ്പോൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചേച്ചി, ഇഷ്ടായോ?
നോക്കട്ടെ.
നോക്കട്ടെ, അപ്പൊ നോക്കിക്കോളൂ.
ആ,
ഇതാ ഇവിടെ ഇങ്ങോട്ട് നോക്കിക്കോളൂ. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട്? കുറേ ബാംഗിൾസിന്റെയും നെക്ലേസിന്റെയും കമ്മൽസും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇയാൾക്ക് ഇഷ്ടായോ? എപ്പോഴേലും മിണ്ടോ? ഇഷ്ടായില്ലെന്ന് തോന്നുന്നു. വളർന്നു വരുന്ന ഒരു സ്വർണ്ണ വിരോധിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഓക്കെ, പറയാൻ പറ്റില്ല, വളർന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
അത് പറയാൻ പറ്റില്ല, പറയാൻ അതെ അതെ അതെ.
എന്തായാലും ഇതിനോട് മുഖം കാണിക്കുന്നില്ല. എങ്ങനെ തോന്നുന്നു കളക്ഷൻസ് ഒക്കെ? ഏതാണ് ഇഷ്ടമായ ഒരു കളക്ഷൻസ് നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇഷ്ടമായി. ആന്റീക്കിൽ വരുന്ന ചേച്ചിക്ക് ആന്റിക്ക് ഇഷ്ടമാണോ? യെസ്, ആന്റീക്കിൽ വരുന്ന ഒരു ടൈപ്പാണ് നമ്മുടെ അനുഷയ്ക്ക് ഇഷ്ടമായിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആന്റീക്ക്. നമുക്ക് trending ആയിട്ട് കുറച്ച് യൂത്തിന്റെ ഇടയിൽ ഭയങ്കര ഒരു മൂവബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ആന്റീക്ക് എന്ന് പറയുന്നത്. അവിടെ എന്താണ് ഇഷ്ടമായത്?
ആ, bangles നല്ല കളക്ഷൻസാണ്.
ഓക്കെ,
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതെനിക്ക് ഇത് ആ ഈ സ്റ്റോണിന് ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
യെസ്. അപ്പൊ ഒന്ന് വെയർ ചെയ്ത് നോക്കിക്കോളൂ. ആ,
അതുപോലെ ഇതും, പക്ഷേ എപ്പോഴും പറയും, എനിക്ക് തോന്നുന്നു ഇത് ഇതും എനിക്ക് നല്ലൊരു, പക്ഷേ ഇതൊരു ഡെയിലി വെയറിന് അത്ര പറ്റില്ല എന്ന് തോന്നുന്നു.
ഓക്കെ, പറ്റില്ല, കുറച്ചുകൂടി വലിയ ടൈപ്പാണോ താല്പര്യം?
അല്ല, വലുതല്ല, ഈ ഇങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടിട്ട് സ്റ്റോണൊക്കെ വരുന്നത് കൊണ്ടിട്ട് അതുകൊണ്ടിട്ട്.
ആ, സ്റ്റോൺ വരുന്ന പോലെ ആയോണ്ട് ഓക്കെ,
പക്ഷേ എന്നാലും നമുക്കൊരു ഫങ്ഷനോ അങ്ങനെയൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടി ഇത് അട്രാക്റ്റീവാണ്.
കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. അതെ അതെ,
എന്നാൽ സിമ്പിൾ ആൻഡ് സോബർ എന്നുള്ള രീതിയിൽ ഇതെനിക്കൊരു നല്ല ഇതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഇഷ്ടായി. വിനോദൻ ചേച്ചിക്ക് ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ഏതാണ് ഇഷ്ടായത്?
എനിക്കിതാ ഈ രണ്ട് വള ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി.
ഓക്കെ ഓക്കെ
ഇതാ ഇതും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കൊരു സെറ്റായി.
ഓക്കെ
നല്ല വള.
ഇതിൻ്റെ കൂടെ ഈ കമ്മൽ, ഈ കമ്മലും കൂടി ആകുമ്പോൾ ഇതൊരു കംപ്ലീറ്റ് ഒരു
നല്ല അടിപൊളി.
ഓക്കെ.
സെറ്റായ പോലെ
ഓ, ആള് ഭയങ്കര എക്സ്പേർട്ട് ആണ് ഈ ഒരു കാര്യത്തില്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റായിട്ട്.
എല്ലാ കളക്ഷൻസ് ഏതാണ് അതിന് സ്യൂട്ട് ആവുന്നതെന്നുള്ള രീതിയിൽ കളക്ഷൻ.
അതെ. അപ്പോൾ ഇതിങ്ങനെ ഇതും ആകുമ്പോഴത്തേക്കും നമ്മളൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഒക്കെ എനിക്കിത് അടിപൊളി ആയിട്ടൊരു നന്നായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓ, അടിപൊളി. അപ്പൊ ഒന്ന് വേറെ ചെയ്ത് നോക്കിക്കോളൂ.
വള എന്നായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വള എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. എനിക്ക് തോന്നുന്നു ഈ ഫാമിലിയിൽ നമ്മുടെ ബ്യൂട്ടി എക്സ്പേർട്ട് എന്ന് പറയുന്ന ആന്റി
ആ, അമ്മായി തന്നെയാണ്.
അയ്യോ, അങ്ങനെയൊന്നും അല്ല, ബ്യൂട്ടി എക്സ്പെർട്ടൊന്നും ഇല്ല.
തന്നെയാണ്, അമ്മായി തന്നെയാണ്. ഉറച്ച സ്വരത്തിലാണ് എല്ലാരും പറയുന്നത്.
ഞങ്ങൾക്കെല്ലാം എടുത്തു തരുന്നതും അമ്മായി തന്നെ.
കുഴപ്പമില്ല അല്ലേ?
ഓ വാവ്. അപ്പോ
ഞങ്ങളെ ഡ്രസ്സായാലും സ്വർണ്ണമായാലും എല്ലാം അമ്മായിയാ.
എല്ലാ അമ്മായി തന്നെയാണ്.
ഓക്കെ,
അമ്മായിക്ക് എല്ലായിടത്തും ഫാൻസ് തന്നെയാണ്.
അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ വന്ന ദിവസം നല്ല അടിപൊളി ദിവസം.
ചേരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത്
യെസ്,
അമ്മായി പോകുന്ന ഇടക്ക് വന്നതുകൊണ്ട്.
അമ്മായി തിരിച്ചു പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കാണാൻ പറ്റി, ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങൾ കേൾക്കാൻ പറ്റി.
കുഴപ്പമില്ല അല്ലേ? ചേരുന്നുണ്ട്. ഇനി ഇവരിത് തിരിച്ചു മേടിക്കുമോ
അതാണ് ഒരു പേടിയല്ലേ, സങ്കടം അതാണ്.
അതാണ് ഒരു പേടി.
ബാക്കിയെല്ലാം സന്തോഷാണ് കണ്ടു.
ബാക്കിയെല്ലാം സന്തോഷമാണ് കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ഊരി വെക്കണം എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയൊരു വിഷമം.
ആ, ഓർക്കുമ്പോ ഒരു ചെറിയ സങ്കടം.
എന്നാലും സാരമില്ല, നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ പടിഞ്ഞാത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നോക്കാം നെക്സ്റ്റ് ടൈം.
കളക്ഷൻസ് ആണ്.
പിന്നെ നിങ്ങളുടെ സ്കീമിലൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ ഇനി വാങ്ങുവാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഇപ്പം തോന്നിയിട്ടുണ്ട്.
ആഗ്രഹമുണ്ട്. ഓക്കെ
നമുക്ക് നോക്കാം ഇനി വരുമ്പോൾ.
ഓക്കെ.
അനുമക്ക് ഏതിട്ട് കൊടുക്കണ്ട് പൊന്നെ? ഏ, അനു വള വേണോ?
ഇതും ഇതെടുപ്പിച്ച ഈ രണ്ട് വള, ഈ വളയും കൂടെ ആകുമ്പോൾ നന്നായിട്ടുണ്ട്.
അനുമക്കൊരു വള എടുത്തു കൊടുത്തേ. ആ, രണ്ട് വള.
പിന്നെ സിമ്പിളല്ലേ ഇഷ്ടം.
ഇതും എനിക്കിഷ്ടമായി. എന്നാലും ഇങ്ങനത്തെ ഒരു പെൻഡൻ്റ് എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും ഇത്. അതുകൊണ്ട് ഇതും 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 എനിക്ക് ഇത് ഓൾവേസ് നല്ലതാണ്.
ആ, നല്ല വളയാണ്.
Antique piece. അപ്പോൾ കമ്മൽ നോക്കൂ. ഇതെനിക്ക് നല്ല ഇഷ്ടമായി കമ്മൽ. ഇതും ഡെയിലി വെയറിന് പറ്റിയതല്ലായിരിക്കാം, എന്നാലും ശരി നന്നായിട്ടുണ്ട് ഇത്.
അപ്പൊ നമ്മുടെ കുട്ടിത്താരം കരഞ്ഞ് ബഹളമൊക്കെ വെച്ചിട്ട് ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. അനൂമയാണ് ഏറ്റവും ഫേവറേറ്റ് എന്ന് തോന്നുന്നു അല്ലേ? പൊന്നു എന്നാണ് പേര്.
പൊന്നു എന്നാ പേര്.
ഓക്കെ, പൊന്നുവിന്റെ ഏറ്റവും ഫേവറേറ്റ് അനൂമയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് കരഞ്ഞ് ക്ലാഷായി, ഇനിയിപ്പോ എന്താണെന്ന് അറിയില്ല, അതിൻ്റെ ഇടയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആൻറ്റിയാണ് എല്ലാവർക്കും സ്വർണ്ണമൊക്കെ, സ്വർണം മാത്രമല്ല കോസ്റ്റ്യൂംസും ഒക്കെ പ്രിഫർ ചെയ്ത് കൊടുക്കുന്നത്, സെലക്ട് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ നമ്മുടെ ഷിയ ചേച്ചി കൂടെ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് കരച്ചിൽ അവിടെ മാറിയോ?
ആ, കുറവുണ്ട്.
ഓക്കെ, സാന്ത്വനിപ്പിക്കുകയാണെന്ന് തോന്നുന്നു.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.